Hello, good morning guys.
അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് നിൽപ്പുണ്ട്. നമ്മുടെ day one of workout ചലഞ്ചാണ്.
രാവിലെ എത്ര എത്ര ദിവസം ഛേ ഇപ്പൊ ഡെയിലി ഞാൻ രാവിലെ ഈ സമയത്താണ് എണീക്കാറുള്ളത്. നമ്മൾ എവിടോട്ട് പോകും?
ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്കിനി സ്റ്റെപ്പ് ഇറങ്ങലാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി. ഒരു അഞ്ച് റൗണ്ടാണ്.
രണ്ട് വട്ടം നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ടുണ്ട്. ഇനി പോവാണ്.
അങ്ങനെ മൂന്നാമത്തെ മൂന്നാമത്തെ
Rest, rest, one minute rest. നിങ്ങൾ വെള്ളം കുടിച്ചായിരുന്നോ? ആ, ഇച്ചിരി ഉള്ളൊരു തലകറങ്ങി.
നീ എനിക്ക് രണ്ടെണ്ണം കൂടെ ഉണ്ട്. നിനക്ക് എത്ര ഉണ്ട്? അവൾക്ക് ഒരെണ്ണം കൂടെ ഉള്ളു. ഇറങ്ങി പോകുമ്പോ ഉത്സാഹമൊക്കെ. അഞ്ചായി ഗൈസ്. ഫസ്റ്റ് പോരെ, അഞ്ചൊക്കെ മതി. ഇതിപ്പോ എത്ര എത്രാമത്തെ ഫ്ലോറിൽ നിന്ന്? അഞ്ചാമത്തെ ഫ്ലോറിൽ നമ്മൾ രണ്ടാമത്തെ ഫ്ലോർ വരെ അഞ്ചു വട്ടം പോയി. ഇനി എനിക്ക് വയ്യ ഇരുന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ.
കൈ വേദനിക്കുന്നു. അവൾ മുഖം കഴുകി. ഒരാളുടെ ഒരാളുടെ മുഖം കഴുകി രാവിലെ മോയ്സ്ചറൈസർ ഒക്കെ ഇട്ട് സെറ്റായി വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നയാ. അവിടുന്ന് വിളിച്ചോണ്ട് വന്നത് അതുകൊണ്ടായിരിക്കുന്നു. ഉറക്കം വരുന്നു, ഉറക്കം വരും. ഇത്രയും ചെയ്തിട്ട് ഉറക്കം വരുന്നു. എനിക്ക് കാലിനെക്കാട്ടി കൂടുതൽ വേദനിക്കുന്ന കയ്യാ. രണ്ട് ഫ്ലോർ മാത്രമേ ഇതാ ഞാൻ കൈ പൊക്കി പിടിച്ചോണ്ട് നടന്നുള്ളൂ. എൺപത്തെട്ട് സ്റ്റെപ്പ് കയറിയപ്പം കൈ വേദനിക്കണേ. എനിക്ക് വേദനയുള്ളത് മാറി ഇന്നലെ തന്നെ. പിന്നെ ഏ ഇനി ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ്. ഇപ്പൊ എത്രയായി? ഇപ്പൊ എത്രയായി? ഇരുപത്താറായി. ഇരുപത്താറ്. നമ്മൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് ചെയ്യണം. ഒരു പണി ചെയ്യാതെ വീട്ടിൽ കുത്തിയിരുന്നാലൊക്കെ പിടിച്ചിട്ട് എന്നിട്ട് നമുക്ക് മാറ്റില്ലല്ലോ, നമുക്ക് നിന്നോണ്ട് എക്സസൈസ് ചെയ്യാം. ഓക്കെ.
മുതലേ ഞാൻ വിടാം. മുതലേ
കുറച്ച് ബാക്ക്വേർഡ് ലഞ്ചസും കുറച്ച് സ്ക്വാട്ടും സ്ക്വാട്ട്സും.
പിടിക്കരുത്.
ഗൈസ്, ആ നമ്മുടെ റൂൾസ് പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ ചെന്ന് ചെക്ക് ചെയ്തു. നമ്മളുടെ weight sixty one K G, ഈ കിടക്കുന്നവർക്ക് ഫിഫ്റ്റി വൺ കെ ജി. ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് നോക്കി. അവൾ
Fifty six K G, fifty eight K G.
Fifty eight K G. ആ അവൾ രണ്ടുപേരും ഫിഫ്റ്റി എയ്റ്റ് കെ ജി.
അതെ, ഒരു താരതമ്യം നോക്കിയതാ.
ഞാൻ ഇന്നലെ പോയി നോക്കി സിക്സ്റ്റി വൺ ആയിരുന്നു. എനിക്ക് ആക്ച്വലി ഫിഫ്റ്റി ഫോറിൽ കിടന്നാൽ ഞാൻ നല്ലപോലെ കഴിച്ച് കുടിച്ച് അറുപത്തൊന്നാക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറയ്ക്കാൻ എൻ്റെ മനസ്സിലില്ല. പക്ഷേ എനിക്ക് വെയിറ്റ് മസിൽ ഇത് കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, വേണം കൂട്ടാം. ആ, പിന്നെന്താ, ആ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യാം. പോകുന്നിടം വരെ മീൻസ് എക്സാം ആണ് ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ നാട്ടിൽ പോകുന്ന വരെ വരെ പോകുന്നിടം വരെ എക്സസൈസ് ചെയ്യാം ഡെയിലി. പിന്നെ ഷുഗർ കട്ട് അടിക്കുന്നുണ്ട് ഞാൻ. ആ, പിന്നെ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്. ഡയറ്റിനകത്ത് കൂടുതൽ കാപ്സ് കാപ്സ് എല്ലാം കുറയ്ക്കണം. കുറച്ചിട്ട് പ്രോട്ടീൻ ഏറെ എടുക്കാൻ വേണ്ടി. ഞാൻ മുട്ടയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. മുട്ട, നമ്മുടെ പച്ചപ്പയർ, കട വെള്ളക്കടല അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഡയറ്റ് ചെയ്യണം. അതിൽ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിക്കണം. പിന്നെ എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നല്ല നല്ല ശീലങ്ങൾ, ഡെയിലി കുളിക്കുക. ഇല്ല, ഞാൻ മേലെല്ലാ ദിവസവും വാഷാക്കാറുണ്ട്. ബാത്ത് ചെയ്ത് തലമുടി വാഷാക്കാറില്ല. ഏ, ഏ, ഏ. അങ്ങനെ കുറച്ച് നല്ല നല്ല ശീലങ്ങൾ. ഇവിടുത്തെ വെള്ളത്തിൽ കുളിച്ചാൽ കൊള്ളൂല, അതുകൊണ്ടാണ്. പക്ഷേ
ഈ വെള്ളത്തിനെ കുറ്റം
നമുക്ക് ജെനറ്റിക്സ് ഒക്കെ നല്ലതാണ് ഗൈസ്. എനിക്കൊന്നും തോന്നാറില്ല പ്രത്യേകിച്ച്. ഞാൻ കടുകട്ടിയുള്ള പണിയൊന്നും ചെയ്യാറില്ലല്ലോ. ആ അല്ലാണ്ട് കാർത്തിക്ക് ആ, അയാൾക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇവർ രണ്ടുപേരും ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണ്. ആ, അങ്ങനെയാണ് ഗൈസ് നമ്മുടെ ഇപ്പോഴത്തെ പദ്ധതി. ലാസ്റ്റ് നമുക്ക് വെയിറ്റ് എന്തായാലും ഞാൻ ചെക്ക് ചെയ്യും, കുറഞ്ഞോ കൂടിയോ. ഞാൻ അതൊക്കെ അങ്ങ് വിട്ടുകൊടുത്തേക്കുക. ഞാൻ പണി ചെയ്യുന്നുണ്ട്, പ്രോപ്പർ ഡയറ്റ് എടുക്കുകയായിട്ട്, കറക്റ്റ് സ്ലീപ്പ് എട്ട് അവർ അല്ലെങ്കിൽ ഞാൻ എയ്റ്റ് അവർ കിടന്നുറങ്ങും. പ്രോപ്പറായിട്ട് ഞാൻ സ്ലീപ്പ് ചെയ്യണം പോകുന്നിടം വരെ. ഒന്നെങ്കിൽ ഏഴാഴ്ചത്തെ ചലഞ്ച് ആയിരിക്കും ഇത്. മേ ബി ഒരു ഏഴ് ദിവസം കാണും ഇനി, അല്ലെങ്കിൽ ഒരു ടെൻ ഡേയ്സ് പറയാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു. മതി മതി റെസ്റ്റ് ചെയ്തത്. ബാ, ഇനി അടുത്ത് നമുക്ക് കുറച്ച് നിന്നുകൊണ്ട് എക്സസൈസ് ചെയ്യാം. എന്നെ എന്നെ വാ, ഇവിടെ നമുക്ക് അപ്പുറത്ത് പോകാം. വാ. ജിമ്മെന്ന് പേര് മാത്രമേ ഉള്ളൂ, നമ്മളാണ് ജിം ആക്കുന്നത്. വാ.
Go! One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen,
നീന്താൻ പോവാ. അടുപ്പിച്ചല്ല, കാലകത്തി വെക്കണേ. warm up ചെയ്തിട്ട് നീ പോയി ഇറങ്ങാൻ പോവാ.
nineteen, twenty, twenty-one, twenty-two.
Thirty-six, thirty-seven, thirty-eight, thirty-nine, forty. Rest time.
ദൂരെ വെച്ചാലോ?
One, two, three, four, twenty-seven, twenty-eight, twenty-nine, thirty.
ഇങ്ങനെ ഒന്ന് മണ്ടയ്ക്കാണ്, ഒന്ന് താഴെ. എന്റെ അമ്മച്ചി.
Rest time.
പതിനാറ് സെക്കൻഡ് റെസ്റ്റ്. ശ്വാസം എടുത്ത്. ശ്വാസം. ഇവിടെയോ?
Five, four, three, two, one, go.
bending.
One, two, three, four, five, six, seven,
yes. opposite അല്ല.
Fifty.
അയ്യോ.
Rest time. Eleven, twelve.
thirty-nine, forty. Rest time.
അല്ല, already.
Three, four, five, six.
Rest time. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-nine, forty.
ആ, പിന്നെ കളഞ്ഞാ നീ മുമ്പേ മുട്ടില്ല. എന്താ പറ്റി? മടുത്തോ? ഒരുപാട് thank you. കൈ പുറകിൽ മുട്ടട്ടെ. പുറകിൽ പുറകിൽ മുട്ടത്തില്ല, ഫ്രണ്ടിൽ മാത്രമേ. നീ എത്ര നീളം വെച്ച് കാണട്ടെ. എനിക്ക് വിരലിന്റെ നീളത്തിന് എനിക്ക് ആവശ്യമില്ല. ഏ ഏ അണ്ണാച്ചി ഫസ്റ്റ് പറഞ്ഞു.
Rest time. Fifteen,
ഇത് കുറച്ച് പാട് പെട്ടു.
sixteen,
twenty twenty one മതി.
twenty-one, twenty-two. Rest time.
Success. നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റൂ.
Seven, thirty-eight, thirty-nine, forty. Rest time.
ആ, ഇല്ല, ഇങ്ങനെയല്ല.
Two,
മുട്ട പിടിക്കണം.
three,
കുഞ്ഞി മുട്ട ഇങ്ങനെ.
four,
elbow മടക്കി, അത് തന്നെ.
five, six, seven,
eight, nine, മുട്ട് മടങ്ങ്.
eight, nine, ten,
Eleven, twelve.
eleven, twelve,
കാലിന്റെ മുട്ടല്ല, കൈയുടെ elbow, elbow.
fourteen, fifteen, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, Thirty.
Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty
Rest time. Three, four, five, six, seven, eight, nine, ten, eight, thirty-nine, forty.
കരളി കളരി കളരി
Rest time. Four, five, six, seven, eight, nine, ten, fifty.
റോസല്ല.
Rest time.
ആ റെസ്റ്റ് രണ്ടും കൂടെ എടുത്താ ചെയ്തില്ലേ? പകുതി വെച്ച് നിർത്താൻ പോയ ആൾക്കാരെ ഗൈസ്. അങ്ങോട്ട് പോയി കണ്ടാൽ പിന്നെ ശ്രദ്ധിക്കാൻ വരും. Three, two, one. ആ, അടുത്തത്.
Up next, lateral arm circles. In five, four, three, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-seven, twenty-eight, twenty-nine, thirty, forty-nine, fifty.
രണ്ടും ശരിയായില്ല, അടിപൊളി. എടി, അവള് കാണിക്കുന്നുണ്ട് നമുക്ക് ഇതിന് വേണ്ടിട്ട് അവളെ കുത്തി ചവിട്ടുന്നത്. Seven പറ്റും, രണ്ടെണ്ണം കൂടെ ഉള്ളൂ. Forty nine.
You have successfully completed all the exercises. Please share this video workout with people you think should do this workout too.
അപ്പൊ ശരി ഗൈസ്, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ കഴിക്കുന്ന ഫുഡ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. ഇന്നിനിപ്പം പയറൊക്കെ വേവിക്കണം, മുട്ട പുഴുങ്ങണം, പയർ വേവിക്കണം.
മോർണിംഗ് നമ്മൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഈ സാധനമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ലേറ്റായി. നമുക്ക് കുറച്ച് സാലഡ് ഉണ്ടായിരുന്നു, കുക്കുംബർ ഉണ്ടായിരുന്നു, ഒരു ബനാനയും ഒരു എഗ്ഗും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ രാവിലെ കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് ചോറും തോരനും പിന്നെ കിഴങ്ങുകറി ഉണ്ടായിരുന്നു. പപ്പടം ഞാൻ കഴിച്ചില്ല. പിന്നെ നമ്മൾ രണ്ട് സണ്ണി സൈഡ് അപ്പം, അതായത് ബിൾസേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതും ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ചു.
ഗൈസ്, രാത്രിയിൽ നമുക്ക് കുക്കുംബർ, ഇത് മെസ്സിലെ ക്യാരറ്റ് തോരനാണ്, പിന്നെ കുറച്ച് ചോറുണ്ട്. ഇത് മീൻകറിയാണ്, അകത്ത് മീനുണ്ട് പക്ഷെ കാണാൻ വയ്യ. ഇത് നമ്മുടെ ചന്നാച്ചാട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നൈറ്റിലത്തെ ഫുഡ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.